Hi hello friends, welcome back. Premam സീരീസിന്റെ എല്ലാ എപ്പിസോഡും ഞാൻ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ വീഡിയോക്ക് ഒരു ലൈക്ക് തരണം, അതുപോലെ തന്നെ ഹൈപ്പ് തന്നിട്ട് സപ്പോർട്ട് ചെയ്യണേ. അധ്യായം 297. എന്തായിരിക്കും ഭൈരവ് എന്നിൽ നിന്നും മറക്കുന്നത്? നീലിമ ഭൈരവിന് നേർക്ക് ആശയക്കുഴപ്പത്തോടുകൂടെ നോക്കി. എന്തിനാണ് അവൻ വീണ്ടും ഈ കാര്യങ്ങളെല്ലാം തന്നെ തിരക്കുന്നത് എന്ന് അവൾക്ക് മനസ്സിലായിരുന്നില്ല. അപ്പോൾ അവൻ പറഞ്ഞു, അശ്വിന്റെ യഥാർത്ഥ അച്ഛൻ ഒരു വലിയ പണക്കാരനായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അത് തനിക്കും നല്ലതല്ലേ? അയാളുടെ കൂടെ ഒരു പുതിയ ജീവിതം തനിക്ക് ആരംഭിക്കാലോ. അപ്പോഴും അവൻ അറിഞ്ഞ കാര്യങ്ങളൊന്നും തന്നെ അവളോട് പറഞ്ഞില്ല. അവളെ അത് കൂടുതൽ ആശയക്കുഴപ്പത്തിലാക്കി. ഭൈരവ്, നീ എന്താണ് ഇങ്ങനെ വിചിത്രമായിട്ട് പെരുമാറുന്നത്? നീ എന്നിൽ നിന്നും എന്തെങ്കിലും മറക്കുന്നുണ്ടോ? ഈ ചോദ്യങ്ങളുടെ എല്ലാം തന്നെ പിന്നിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ? അതിനുത്തരം നൽകാൻ ഭൈരവിനൊട്ടും തന്നെ താല്പര്യമില്ലായിരുന്നു. അതിനാൽ അവൻ വിഷയം മാറ്റാൻ ശ്രമിച്ചു. ഏയ്, നിനക്ക് തെറ്റി. എനിക്ക് നിന്നിൽ നിന്നും ഒന്നും തന്നെ മറക്കാനാവില്ല. എനിക്കൊരു ആകാംക്ഷയുണ്ടായിരുന്നു, അതുകൊണ്ട് ചോദിക്കാൻ ആഗ്രഹിച്ചു, ചോദിച്ചു, അത്രമാത്രം. അവൻ ശാന്തമായി മറുപടി പറഞ്ഞു. നീലിമക്ക് അവന്റെ വിശദീകരണത്തിൽ അപ്പോഴും സംശയമുണ്ടായിരുന്നു. അവൻ എന്താണ് അങ്ങനെ ചോദിച്ചതെന്ന് അവൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. ഓ, ഞാൻ വിശ്വസിച്ചു, അവൾ പറഞ്ഞു. എങ്കിലും അവളുടെ മനസ്സിലെ സംശയങ്ങൾ തീർന്നില്ല. അവൻ എന്തൊക്കെയോ ഉള്ളിൽ വെച്ചുകൊണ്ടാണ് സംസാരിക്കുന്നതെന്ന് അവൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. പക്ഷേ അത് അവനെക്കൊണ്ട് തുറന്നു പറയിപ്പിക്കാനും അവൾക്ക് കഴിഞ്ഞില്ല. ഭൈരവ് അശ്വിന്റെ അച്ഛനെക്കുറിച്ച് പറഞ്ഞതിന് ശേഷം നീലിമ അശ്വിനെ പറ്റി തന്നെ ചിന്തിച്ചുകൊണ്ടിരുന്നു. അശ്വിൻ ഇപ്പോഴും സിദ്ധാർത്ഥിനരികിലല്ലേ? അവനെ എങ്ങനെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റും? അതിനെക്കുറിച്ച് നീ ഒന്നും പറഞ്ഞില്ലല്ലോ. അവരോടിനി അതേക്കുറിച്ചിട്ട് പറയില്ലെന്ന് അവർ തീരുമാനിച്ചതാണ്. പക്ഷേ വീണ്ടും പറയേണ്ടി വന്നു. അച്ചുവിനെ വീണ്ടെടുക്കാൻ വേണ്ടിയിട്ട് ഭൈരവിന് മാത്രമേ ഇപ്പോൾ അവളെ സഹായിക്കാൻ കഴിയൂ എന്നതാണ് യാഥാർത്ഥ്യം. ഭൈരവ് അവളുടെ ചോദ്യം കേട്ട് ഗൗരവം നടിച്ചു. നോക്ക് നീലിമ, എനിക്കിപ്പോൾ ഇതിനൊരു പരിഹാരത്തിനെ കുറിച്ച് ചിന്തിക്കാൻ കഴിയില്ല. പക്ഷേ അശ്വിൻ അവിടെ വളരെ സന്തോഷത്തിലാണെന്നാണ് ഞാൻ കേട്ടത്. അതിനാൽ അവരെ രണ്ടുപേരെയും അവരുടെ വഴിക്ക് വിടണമെന്നാണ് ഞാൻ പറയുന്നത്. സിദ്ധാർത്ഥ അവനെ നന്നായി നോക്കിക്കോളും, അവൻ പ്രകോപിതനായി പറഞ്ഞു. ഇത് കേട്ട് നീലിമയുടെ മുഖഭാവം മാറി. അവൾ നിസ്സഹായയായി ഭൈരവിനെ നോക്കി. നിനക്കൊരു കുഞ്ഞില്ലല്ലോ ഭൈരവ്. അതുകൊണ്ട് ഒരു കുട്ടിയും രക്ഷിതാക്കളും തമ്മിലുള്ള വികാരങ്ങളും ബന്ധങ്ങളും എന്താണെന്ന് ചിലപ്പോൾ നിനക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അത് നീ വിചാരിക്കുന്നത് പോലെ അത്ര ഈസിയല്ല, നീലിമ വാശിയോടെ പറഞ്ഞു. ഭൈരവിനത് കേട്ട് അല്പം വിഷമം തോന്നി. അവൻ പറഞ്ഞു, ഞാനത് വെറുതെ പറഞ്ഞതാണ്, നീ അത് കാര്യമായിട്ടെടുക്കൊന്നും വേണ്ട. അവൻ ഒരു സിഗരറ്റ് എടുത്ത് പുകക്കാൻ തുടങ്ങി. പെട്ടെന്നെന്തോ ആലോചിച്ച് അവന്റെ കണ്ണുകൾ തിളങ്ങി. എനിക്കൊരു ഐഡിയ തോന്നുന്നു, അവൻ പറഞ്ഞു. എന്നാൽ നീ അതിന് സമ്മതിക്കുമോ എന്ന് മാത്രം എനിക്കുറപ്പില്ല, അവൻ ആശയക്കുഴപ്പത്തോടുകൂടെ പറഞ്ഞു. അവൾ പരിഭ്രമത്തോടെ അവനെ നോക്കി. നീ എന്താ ഉദ്ദേശിക്കുന്നത്?
എന്തെങ്കിലും ഐഡിയ തോന്നുന്നുണ്ടെങ്കിൽ അതെന്നോട് പറ. അവളുടെ ഉത്കണ്ഠ കാരണം അവൾ ഭൈരവിന്റെ അടുത്തേക്ക് കുറച്ചുകൂടി നീങ്ങിയിരുന്നു. അവളുടെ പെർഫ്യൂമിന്റെ സുഗന്ധം ക്രമേണ അവന്റെ മൂക്കിലെത്തി. അവന്റെ മുഖത്ത് സങ്കീർണമായ ഒരു വികാരം പ്രത്യക്ഷപ്പെട്ടു. അവൻ അവളെ വാത്സല്യത്തോടെ നോക്കി. അവന് പെട്ടെന്ന് അവളുടെ ചുണ്ടിൽ ചുംബിക്കാണമെന്ന് തോന്നി. അവന്റെ മുഖത്തെ വികാര പ്രകടനങ്ങൾ ശ്രദ്ധിച്ചപ്പോൾ മാത്രമാണ് നീലിമക്ക് താൻ അവന്റെ അത്രയും അടുത്താണ് ഇരിക്കുന്നതെന്ന് മനസ്സിലായത്. അവൻ തന്റെ ശരീരത്തിലേക്കാണ് നോക്കുന്നതെന്ന് അവൾക്ക് മനസ്സിലായി. നീലിമ ഉടനെ അല്പം പുറകോട്ടിരുന്നു. അവളുടെ നെഞ്ചിൽ കൈകൾ പൊതിഞ്ഞ് അവൾ ഭൈരവനെ നീരസത്തോടെ നോക്കി. നിങ്ങൾ എന്താ ഈ നോക്കുന്നേ? അവൾ ചോദിച്ചു. ഇത് പറയുമ്പോൾ അവർ രണ്ടുപേരും പരസ്പരം എത്രമാത്രം അടുത്തിരുന്നു എന്ന് അവൻ ചിന്തിച്ചു. അവളുടെ മുഖം പെട്ടെന്ന് ദേഷ്യത്തിൽ ചുവന്നു. വിചിത്രമായ ഒരു ഭാവത്തിൽ ഭൈരവ് അവളെ നോക്കി. അവന് അവളോട് വല്ലാത്തൊരു അടുപ്പം തോന്നി. ഒരു പുരുഷനോട് സംസാരിക്കാൻ നീ ഇത്രയും നാണം കാണിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല, അവൻ പറഞ്ഞു. അതോ നീ വളരെ സുന്ദരിയായതുകൊണ്ടാണോ ഈ മുഖം ചുവന്നത്? അതും പറഞ്ഞ് നീലിമയുടെ കവിളിൽ ഭൈരവ് മുഖം അമർത്തി. നീലിമ ഉടനെ അവനെ തട്ടി മാറ്റി അവിടെ നിന്നും എഴുന്നേറ്റ് മാറി നിന്നു. അവനൊന്നും പറഞ്ഞില്ല. അവൾ നിസ്സഹായ ഭാവത്തോടെ അവനെ നോക്കി. ഭൈരവ് അപ്പോഴും പുഞ്ചിരിയോടെ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അവനൊന്നും മിണ്ടാതെ കയ്യിലിരുന്ന സിഗരറ്റ് മാറ്റിവെച്ചു. അവൻ ഉടനെ പറഞ്ഞു, ഞാൻ നിന്നെ ചുമ്മാ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി ചെയ്തതാണ്. ഇനി കളിയല്ല, കാര്യത്തിലേക്ക് കടക്കാം. നിനക്ക് അശ്വിനെ കാണണമെങ്കിൽ അതിന് സിദ്ധാർത്ഥന്റെ വിവാഹം വരെ കാത്തിരിക്കേണ്ടി വരും. അവൻ പറഞ്ഞത് കേട്ട് നീലിമ തലയാട്ടി. യഥാർത്ഥത്തിൽ ഞാനും അത് തന്നെയാണ് ചിന്തിച്ചത്. പക്ഷേ കൃത്യമായി എന്താണ് ചെയ്യേണ്ടത് ഞാൻ ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. നീലിമ പറഞ്ഞത് കേട്ട് ഭൈരവ് അവളെ നോക്കി. അതിനി എനിക്ക് വിട്ടേക്ക്, ഞാൻ നോക്കിക്കോളാം, അവൻ പറഞ്ഞു. അപ്പോൾ എന്തുകൊണ്ടോ അവൾക്ക് അവനോട് അല്പം സഹതാപം തോന്നി. കാരണം തന്നെ സഹായിച്ചവൻ വീണ്ടും വീണ്ടും ഒരു കുഴപ്പത്തിലേക്ക് ചെന്നു ചാടുമെന്ന് അവൾക്കറിയാം. എന്നിട്ടും അവൻ തന്നെ സഹായിക്കാൻ നിൽക്കുമ്പോൾ അവൾക്ക് നന്ദി പറയാതിരിക്കാൻ സാധിച്ചില്ല. ഭൈരവ്, നീ എനിക്ക് വേണ്ടി ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട്, ഒരുപാട് നന്ദി, അവൾ പറഞ്ഞു. സാധാരണ ഭൈരവിന് ആരും നന്ദി പറയുന്നതൊന്നും ഇഷ്ടമല്ല. പക്ഷേ നീലിമയോട് അവനപ്പോൾ ഒരു പ്രത്യേക താല്പര്യമാണുള്ളത്. അതുകൊണ്ട് മാത്രം അവൻ അവളെ നോക്കി പുഞ്ചിരിച്ചു. അവളെ സഹായിക്കാമെന്ന് ഭൈരവിന്റെ ആ വാഗ്ദാനം അവളുടെ മനസ്സിൽ നിന്നുള്ള ആശങ്കയുടെ വലിയൊരു ഭാരം നീക്കി. ഭൈരവിന്റെ സഹായമില്ലാതെ അശ്വിനെ വീണ്ടെടുക്കാൻ സാധിക്കില്ലെന്ന് അവൾക്കറിയാമായിരുന്നു. അങ്ങനെ ഓരോന്നും ചിന്തിച്ചുകൊണ്ടിരിക്കെ അവൾക്ക് പെട്ടെന്ന് ഭൈരവിനെ ഹോസ്പിറ്റലിൽ നിന്നും കണ്ട കാര്യം ഓർമ്മ വന്നത്. അവൾ അവനോട് ചോദിച്ചു, അല്ല, നീ ഇന്ന് എവിടെയായിരുന്നു? നീലിമ ചോദിച്ചത് കേട്ടപ്പോൾ തന്നെ അവളുടെ മനസ്സിലുള്ള ഉദ്ദേശം എന്താണെന്ന് അവന് മനസ്സിലായി. അവൻ മറുപടി പറയാതെ ഒന്ന് പുഞ്ചിരിച്ചു. എന്തായി ചിരിക്കുന്നേ? അവൾ ദേഷ്യത്തോടെ ചോദിച്ചു. ഭൈരവ് മറുപടിയൊന്നും പറയാതെ ഒരു സിഗരറ്റ് കത്തിച്ചുകൊണ്ടിരുന്നു. ഞാനൊന്ന് ഹോസ്പിറ്റലിൽ പോയതാണ്, അവൻ ഒടുവിൽ ശാന്തമായി പറഞ്ഞു. ആരെ കാണാനാണ് ഹോസ്പിറ്റലിൽ പോയതെന്ന് അവൾക്ക് അവനോട് ചോദിക്കാൻ കഴിഞ്ഞില്ല. നീലിമയുടെ നിരാശാജനകമായ ഭാവം കണ്ടപ്പോൾ അവന് കഷ്ടം തോന്നി. നീലിമ അത് അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് അവൻ അറിയാമായിരുന്നു. ഞാൻ ഒരാളെ കാണാൻ വേണ്ടി ഹോസ്പിറ്റലിൽ പോയതാണ്, അവൻ വിശദീകരിച്ചു പറഞ്ഞു.
എന്താ ഇനി കൂടുതൽ എന്തെങ്കിലും അറിയണോ? ഭൈരവ് ചോദിച്ചു. നീലിമ ഒന്നും പറഞ്ഞില്ല. അവൾ അഞ്ജലിയെക്കുറിച്ചാണ് ചിന്തിച്ചത്. വാസുദേവനെ ഹോസ്പിറ്റലിൽ വെച്ച് കണ്ട കാര്യം അവൾ ഓർത്തു. ഭൈരവ് സന്ദർശിക്കാൻ പോയ ആള് അഞ്ജലി ആയിരിക്കാനാണ് സാധ്യത. അതിനെക്കുറിച്ച് പക്ഷേ അവനോട് ചോദിക്കാൻ അവൾക്ക് തോന്നിയില്ല. അഞ്ജലിയും ഭൈരവും നേരത്തെ തന്നെ അറിയാമായിരിക്കുമെന്ന് അവൾക്ക് സംശയമുണ്ടായിരുന്നു. കാരണം പണ്ട് അവളുടെ വീട്ടുകാർക്ക് വേണ്ടി അവൻ നീലിമയെ തട്ടിക്കൊണ്ടുപോയിട്ടുണ്ട്. ഗൗരവമായി നീലിമ എന്തോ ആലോചിച്ചുകൊണ്ടിരുന്നു. എനിക്ക് കൂടുതലൊന്നും ചോദിക്കാനില്ല. നിങ്ങൾ എവിടെ പോകുന്നു എന്നൊന്നും ചോദിക്കേണ്ട കാര്യം എനിക്കില്ല. ഏതായാലും ചോദിച്ചതിന് സോറി. അവളൊന്ന് നിർത്തി. ഭൈരവ് അവളുടെ മുഖഭാവം ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ വെറുതെ ഇരുന്നതേയുള്ളൂ. ഞാൻ കുറച്ച് വിശ്രമിക്കട്ടെ, എനിക്കൊട്ടും വയ്യ, കുറച്ചു സമയത്തിന് ശേഷം അവൾ പറഞ്ഞു. നീലിമ അത്രയും പറഞ്ഞതിനു ശേഷം അവിടെ നിന്നും എഴുന്നേറ്റ് ഭൈരവിനെ നോക്കുക പോലും ചെയ്യാതെ നേരെ നടന്നു. ഉടനെ തന്നെ അവളുടെ ഫോൺ റിങ് ചെയ്തു. അവൾക്ക് പരിചയമുള്ള നമ്പറാണ് കണ്ടത്. അജ്ഞാതമായ ചില കാരണങ്ങളാൽ ഇത് പ്രധാനപ്പെട്ട എന്തെങ്കിലും കാര്യമായിരിക്കുമെന്ന് അവൾക്ക് തോന്നി. അവളുടെ ഹൃദയം വേഗത്തിൽ തന്നെ ഇടിക്കുന്നുണ്ടായിരുന്നു. കുറച്ചു നിമിഷങ്ങൾക്ക് ശേഷം നീലിമ ആ ഫോൺ എടുത്തു. ഒരു സ്ത്രീ ശബ്ദം അവളുടെ ചെവിയിൽ മുഴങ്ങി. നീലിമ, എന്തൊക്കെയുണ്ട്, സുഖമല്ലേ? ആ ശബ്ദം കേട്ടപ്പോൾ നീലിമക്ക് ചെറുതായൊന്ന് ഭയം തോന്നി. ആ ശബ്ദം അഞ്ജലിയുടേതായിരുന്നു. നീ എന്തിനാ എന്നെ വിളിക്കുന്നേ? അവൾ ചോദിച്ചു. അഞ്ജലി മറുപടി പറയാതെ വെറുതെ ഇരുന്നു. നിനക്ക് സുഖമില്ല എന്നാണല്ലോ ഞാൻ കേട്ടത്. നീ എന്തിനാ എന്നെ വിളിക്കുന്നേ? നമ്മൾ തമ്മിൽ ഒരു ബന്ധവുമില്ലല്ലോ. മേലാൽ എന്നെ വിളിക്കരുത്. നീലിമ അതും പറഞ്ഞുകൊണ്ട് തന്നെ ഫോൺ കട്ട് ചെയ്യാൻ പോകുകയാണെന്ന് അഞ്ജലിക്ക് മനസ്സിലായി. കട്ട് ചെയ്യരുത്, എനിക്കൊരു കാര്യം പറയാനുണ്ട്, അഞ്ജലി പറഞ്ഞു. നീലിമ ഒന്നും പറഞ്ഞില്ലെങ്കിലും അവളുടെ മറുപടിക്കായി കാത്തിരുന്നു. നീലിമ, നീ ഇപ്പൊ ഭൈരവിന്റെ കൂടെയാണല്ലേ? നീ അവന്റെ കൂടെ ചേർന്ന് എനിക്കെതിരെ എന്തൊക്കെയോ ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ ഇതിലൊന്നും ഞാൻ പേടിക്കുമെന്ന് നീ കരുതണ്ട. ഇതിനൊക്കെ നിനക്ക് ഞാൻ തിരിച്ചു തരും. നീലിമ മുഖം ചുളിച്ചു. അവൾക്കൊന്നും തന്നെ മനസ്സിലായില്ല. നീ എന്താ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എന്തെങ്കിലും വായിൽ തോന്നുന്നത് പറയാൻ നിൽക്കരുത്. നീലിമ പറഞ്ഞതിന് മറുപടി പറയാതെ അഞ്ജലി വീണ്ടും പറഞ്ഞു. നീ ആ ഭൈരവിന്റെ കൂടെ ചേരാതിരിക്കുന്നതാണ് നിനക്ക് നല്ലത്. ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട. നീലിമ അത് കാര്യമാക്കാതെ ഫോൺ കട്ട് ചെയ്തു. അടുത്ത നിമിഷം തന്നെ ആ നമ്പർ ബ്ലോക്ക് ആക്കുകയും ചെയ്തു. നീലിമയെ അഞ്ജലി വീണ്ടും വിളിച്ചെങ്കിലും നീലിമ ആ ഫോൺ ബ്ലോക്ക് ചെയ്തു വെച്ചിരുന്നത് കാരണം അവൾക്ക് പിന്നീട് കോളൊന്നും കണക്റ്റായില്ല. നാശം! ദേഷ്യത്തോടെ തന്നെ അഞ്ജലി ആ ഫോൺ വലിച്ചെറിഞ്ഞു. അപ്പോഴാണ് അവൾക്ക് ആദിയെ ഓർമ്മ വന്നത്. കുറച്ചുനേരം എന്തോ ആലോചിച്ചിരുന്ന ശേഷം അവൾ ഫോണെടുത്ത് വീണ്ടും തപ്പിയെടുത്ത് ആദിയുടെ നമ്പറിലേക്ക് വിളിച്ചു. ആദി ഓഫീസിൽ നല്ല തിരക്കിലായിരുന്നു. പറ, എന്താ കാര്യം? വലിയ താല്പര്യമില്ലാത്ത മട്ടിൽ അവൻ സംസാരിച്ചു. ആദി, നീ എവിടെയാണ്? അഞ്ജലി ചോദിച്ചു. അപ്പോൾ ആദി പറയുന്നുണ്ട്, ഞാനൊരു മീറ്റിംഗിലാണ്. നീ എന്താ വിളിച്ചേ? അവൻ ക്ഷമയോടെ ചോദിച്ചു.
അഞ്ജലിയും ആദിയും അയാളുടെ വിവാഹം തീരുമാനിച്ചെങ്കിലും വാസുദേവന്റെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കാരണം പിന്നെ അഞ്ജലി ഗ്രൂപ്പിന്റെ ചില ഇടപാടുകൾ ഉദ്ദേശിച്ച ഫലം കാണാതെ ഉപേക്ഷിക്കേണ്ടി വന്നതിനാലും അത് അല്പം നീട്ടിവെക്കുകയായിരുന്നു. അതോർത്തപ്പോൾ ആദിക്ക് ചെറിയ കുറ്റബോധം തോന്നി. എന്തെങ്കിലും പ്രശ്നമുണ്ടോ അഞ്ജലി? അവൻ ആശങ്കയോടെ ചോദിച്ചു. അഞ്ജലിയും ആദിയും തമ്മിൽ ഇപ്പോഴത്ര പഴയ അടുപ്പമൊന്നുമില്ല. പല കാരണങ്ങൾ കൊണ്ടും അവർ ഇപ്പോൾ അധികം സംസാരിക്കാറുമില്ല. അഞ്ജലി ഹോസ്പിറ്റലിലായ കാര്യങ്ങളൊന്നും ആദ്യം അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അവന്റെ ശബ്ദത്തിലെ തിരക്ക് ശ്രദ്ധിച്ച് അഞ്ജലി പറഞ്ഞു, നീ ഇപ്പോൾ എപ്പോഴും തിരക്കിലാണല്ലേ? ഞാൻ ഹോസ്പിറ്റലിലായതും നീ അറിഞ്ഞില്ലല്ലോ. നീ എന്നെ ഒന്ന് വന്ന് കണ്ടതുപോലുമില്ലല്ലോ ആദി. അവൾ ഹോസ്പിറ്റലിലാണെന്നറിഞ്ഞപ്പോൾ ആദി ഒന്ന് വിളറി. എന്തു പറ്റി അഞ്ജലി, സുഖമില്ലേ നിനക്ക്? ഹോസ്പിറ്റലിൽ ഇപ്പോൾ അഡ്മിറ്റാണോ നീ? അവൻ പരിഭ്രമത്തോടെ ചോദിച്ചു. 7-8 നാളുകൾക്ക് ശേഷം വിളിക്കുന്നതാണെങ്കിലും ആദിയുടെ ശബ്ദത്തിൽ ആ പഴയ സ്നേഹം ഇപ്പോഴും ഉണ്ടെന്ന് അഞ്ജലിക്ക് തോന്നി. അവന്റെ ശബ്ദത്തിലെ പരിഭ്രമം ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ അഞ്ജലിയുടെ മുഖത്ത് ചെറിയൊരു പുഞ്ചിരി വിരഞ്ഞു. വലിയ കാര്യമൊന്നുമില്ല, ചെറിയൊരു പരിക്ക്. നിന്നെ ഒന്ന് കണ്ടാ എനിക്ക് വളരെ ആശ്വാസം കിട്ടും. ഇവിടെ ഒന്ന് വരാൻ പറ്റുമോ? നിന്നെ ഒന്ന് കണ്ടാൽ തന്നെ എനിക്ക് ആശ്വാസമാണ്, അഞ്ജലി പറഞ്ഞു. ആദി ആശ്വാസത്തോടെ പറയുന്നുണ്ട്, ഓ നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, ഞാൻ പേടിച്ചു പോയി. ഞാൻ ഈ തിരക്കുകളൊക്കെ കഴിഞ്ഞതിന് ശേഷം നിന്നെ വന്ന് കാണും. നീ സന്തോഷമായിട്ടിരിക്കണം. ആദ്യം നീ ഹോസ്പിറ്റലിലാണെന്ന് പറഞ്ഞപ്പോഴേക്കും ഞാനൊന്ന് പേടിച്ചു. എന്നാലും കുഴപ്പമൊന്നുമില്ലല്ലോ, സമാധാനം, ഞാൻ വരാം, അപ്പൊ ശരി. അഞ്ജലി എന്തെങ്കിലും പറയുന്നതിന് മുൻപേ തന്നെ ആദി ഫോൺ കട്ട് ചെയ്തു. അവൻ പെട്ടെന്ന് ഫോൺ കട്ട് ചെയ്തത് അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അതോടെ അവളുടെ മനസ്സിൽ ചില സംശയങ്ങളൊക്കെ തോന്നി തുടങ്ങി. അവന്റെ ശബ്ദം കേട്ടപ്പോൾ സമാധാനം തോന്നി എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ തന്റെ സ്വത്തുക്കൾ കണ്ടുകൊണ്ടാണോ ആദി തന്റെ ഒപ്പം കൂടിയതെന്ന് അവൾ ഇപ്പോൾ ചിന്തിച്ചു തുടങ്ങി. ഇപ്പോൾ സാമ്പത്തികമായി അഞ്ജലി ഗ്രൂപ്പ് നേരിടുന്ന പരാജയങ്ങൾ മറികടക്കാൻ ഇതുവരെ വാസുദേവന് സാധിച്ചിട്ടുമില്ല. നീലിമ വിചാരിച്ചിരുന്നെങ്കിൽ ഇതെല്ലാം എളുപ്പത്തിൽ തന്നെ പരിഹരിക്കുമായിരുന്നു എന്നും അഞ്ജലി ചിന്തിച്ചു. ആദിയുമായിട്ടുള്ള തന്റെ വിവാഹം എന്ന് നടക്കുമെന്നറിയാതെ അവൾ വിഷമിച്ചു. അഞ്ജലി ഗ്രൂപ്പ് ഇനിയും നഷ്ടത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ആദി തന്നെ വിട്ടുപോകുമോ എന്ന ഭയം അവളുടെ ഉള്ളിൽ നിറഞ്ഞു. അഞ്ജലി അങ്ങനെ ഓരോന്നും ഓർത്തുകൊണ്ടിരുന്നു. അവൾക്കപ്പോഴെല്ലാം നീലിമയോട് തന്നെയായിരുന്നു ദേഷ്യം. കാരണം നീലിമ പഴയതുപോലെ തിരികെ വീട്ടിലേക്ക് വരികയും മറ്റും ചെയ്തു കഴിഞ്ഞാൽ തന്റെ പ്രശ്നങ്ങളെല്ലാം തന്നെ തീരുമെന്ന് അഞ്ജലിക്ക് തോന്നി. സുധാകരൻ ഇപ്പോഴും അവളെ വിവാഹം കഴിക്കാൻ തയ്യാറാണ്. പക്ഷേ നീലിമ അതിനൊന്നും തയ്യാറാവുന്നില്ല. സുധാകരനുമായിട്ടുള്ള അവളുടെ വിവാഹം നടന്നിരുന്നെങ്കിൽ ഇപ്പോൾ തന്റെ കുടുംബം നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധികളെല്ലാം തന്നെ ഒരുവിധം ഒതുങ്ങുമായിരുന്നു എന്നെല്ലാം അഞ്ജലി ചിന്തിച്ചു തുടങ്ങി. സുധാകരനുമായിട്ടുള്ള നീലിമയുടെ വിവാഹം നടന്നിരുന്നെങ്കിൽ ഇപ്പോൾ തന്റെ കുടുംബം നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധികൾക്കെല്ലാം തന്നെ ഒരുവിധം ഒതുങ്ങുമായിരുന്നു എന്നെല്ലാം അഞ്ജലി ചിന്തിച്ചുകൊണ്ടിരുന്നു. താൻ തെറ്റ് ചെയ്തു എന്ന് തോന്നിയതുകൊണ്ട് തന്നെ അച്ഛൻ ഇപ്പോഴും തന്നിൽ നിന്നും അകന്നു നിൽക്കുകയാണ്. അവൾ എല്ലാത്തിനും നീലിമയെ തന്നെ പഴിച്ചുകൊണ്ടിരുന്നു. തന്റെ ജീവിതത്തിൽ നീലിമ കാരണമാണ് പലതും സംഭവിച്ചതെന്ന് അവൾക്ക് തോന്നി. അതിനിടയിലാണ് അച്ഛൻ അമ്മയോട് സംസാരിച്ച കാര്യങ്ങൾ ചിലത് അവൾക്ക് ഓർമ്മ വരുന്നത്.
നീലിമയുടെ അമ്മയുടെ മരണവുമായി എന്തെങ്കിലും തരത്തിലുള്ള ബന്ധം അച്ഛനുണ്ടോ എന്ന് അവൾ ആലോചിച്ചു. അവൾക്ക് അതിനൊന്നും ഉത്തരം കിട്ടിയില്ല. സത്യഭാമ അപ്പോൾ മുറിയിലുണ്ടായിരുന്നില്ല. ഉണ്ടായിരുന്നെങ്കിൽ അമ്മയോട് കാര്യങ്ങളെല്ലാം തന്നെ ചോദിക്കാമായിരുന്നു എന്ന് അഞ്ജലി കരുതി. സത്യഭാമക്ക് ഇവയെ പറ്റിയെല്ലാം അറിയാമായിരിക്കുമെന്ന് അവൾക്ക് ഉറപ്പുണ്ടായിരുന്നു. ഇതേ സമയം നീലിമ ഭൈരവിന്റെ വീട്ടിലിരിക്കുകയായിരുന്നു. അവൾക്ക് അഞ്ജലിയോട് സംസാരിച്ചതിന് പിന്നെ വല്ലാത്ത ദേഷ്യം തോന്നുന്നുണ്ടായിരുന്നു. അവൾ കാരണമാണ് തനിക്ക് ഇത്രമാത്രം പ്രശ്നങ്ങൾ വന്നതെന്ന് നീലിമക്കറിയാം. എന്നിട്ടും അവൾ വീണ്ടും തന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നത് കേട്ടപ്പോൾ നീലിമയുടെ ദേഷ്യം വർദ്ധിച്ചു. അഞ്ജലിയും അവളുടെ അമ്മയുമൊക്കെ ഒരു പ്രത്യേകതരം ജീവികൾ തന്നെ. അച്ഛനെ കൊണ്ട് എന്തൊക്കെയാണ് അവർ ചെയ്യിപ്പിച്ചത്? അച്ഛൻ എങ്ങനെയാണാവോ അവരുടെ കൂടെ ജീവിക്കുന്നത്? നീലിമ ഇങ്ങനെയെല്ലാം ആലോചിച്ചു കൊണ്ടിരുന്നു. അച്ഛൻ എങ്ങനെയാണാവോ അവരുടെ കൂടെ ജീവിക്കുന്നത്? നീലിമ ഇങ്ങനെയെല്ലാം ആലോചിച്ചു കൊണ്ടിരുന്നു. അപ്പോഴെല്ലാം അവളുടെ മനസ്സിൽ അശ്വിനെക്കുറിച്ചുള്ള ചിന്തകളും ഉണ്ടായിരുന്നു. സിദ്ധാർത്ഥുമായി സൗഹൃദമുണ്ടായതിനു ശേഷമാണ് ഇതെല്ലാം സംഭവിച്ചത്. തനിക്കുള്ള ശത്രുക്കളുടെ എണ്ണം കൂടിയതും സിദ്ധാർത്ഥിനെ പരിചയപ്പെട്ടതിന് ശേഷമാണ്. പണ്ടായിരുന്നെങ്കിൽ സ്വന്തം വീട്ടുകാരെ മാത്രം ഭയപ്പെട്ടാൽ മതിയായിരുന്നു. ഇപ്പോൾ സിദ്ധാർത്ഥിന്റെ ബന്ധുക്കൾ കൂടി തനിക്കെതിരെയായി. അവന്റെ സഹായം സ്വീകരിക്കുന്നത് വലിയ തെറ്റായി പോയോ? ഇപ്പോൾ തന്റെ കുഞ്ഞിനെ വരെ ആരോ ഉപദ്രവിച്ചിരിക്കുന്നു. സിദ്ധാർത്ഥ് പണവും സ്വാധീനവുമുള്ള ആളാണ്, സമ്മതിച്ചു. തന്നെ അവൻ ഏറെ സ്നേഹിക്കുന്നുമുണ്ട്. പക്ഷേ സ്വന്തം ആൾക്കാർക്കെതിരെ അവൻ എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ? ഏതൊരു മനുഷ്യനും നിസ്സഹായായി പോകുന്ന അവസ്ഥയാണത്. ഈ കാര്യം താൻ നേരത്തെ ഓർക്കേണ്ടതായിരുന്നു. ഇങ്ങനെയെല്ലാം നീലിമ ചിന്തിച്ചു തുടങ്ങി. തന്റെ സ്വാർത്ഥത കാരണം സിദ്ധാർത്ഥിന്റെ ജീവിതം കൂടി താൻ നശിപ്പിച്ചു. ഇവരിൽ നിന്നെല്ലാം അകന്നു പോയാൽ മാത്രമേ തനിക്കിനി സമാധാനത്തോടെ ഉറങ്ങാൻ കഴിയൂ എന്നും അവൾ ചിന്തിച്ചു. അങ്ങനെ മനസ്സിൽ ചില ഉറച്ച തീരുമാനങ്ങളോടുകൂടെ തന്നെ അവൾ മെല്ലെ അവിടെ നിന്നും എഴുന്നേൽക്കുന്നതും കാണിച്ചുകൊണ്ടാണ് കേട്ടോ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് പൂർണ്ണമാവുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ.